അതുകൊണ്ട് ബ്രാഹ്മണൻ്റെ മക്കളൊക്കെ ബ്രാഹ്മണൻ, വൈശ്യൻ്റെ മക്കളൊക്കെ വൈശ്യൻ, അങ്ങനെ നമ്മുടെ ശാസ്ത്രം പറഞ്ഞിട്ടില്ല. അത് ഇടക്കാലത്ത് വർണ്ണധർമ്മം ദുഷിച്ച് ജാതി വ്യവസ്ഥ കടന്നുകൂടി ചില സ്വാർത്ഥമതികളായ ആൾക്കാർ അപ്പം അങ്ങനെ വന്നതാണ്. ഋഷഭദേവൻ്റെ ഒമ്പത് പുത്രന്മാരെ ശരിക്കും ബ്രഹ്മജ്ഞാനി ബ്രാഹ്മണനായി. പത്താളുകൾ രജോ ഗുണപ്രധാനികളായി ക്ഷത്രിയന്മാരായി ഭരണ ഭരണം നിർവഹിച്ചു. എൺപത്തൊന്നാൾ പൗര പൂജയും ഹോമമൊക്കെ ആയിട്ട് അങ്ങനെയും പോയി. അങ്ങനെയാണ്. അതിനുശേഷം അദ്ദേഹം നാട്ടിലെ പ്രജകൾക്ക് മുഴുവനും മോക്ഷധർമ്മം ഉപദേശിച്ചു. ഒന്നാന്തരം രാജാവ് പൃഥുവിനെ മാതിരി ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി വലിയ സദസ്സ് കൂട്ടിയിട്ട് ആ അവിടെ വച്ചിട്ട് അവർക്കൊക്കെ എങ്ങനെയാണ് ഈ ലോകത്തിൽ നമ്മൾ ജീവിതം നയിക്കേണ്ടത്, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഇതൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അമ്മയ്ക്ക് മകൻ ഉപദേശിക്കുന്ന ഉപദേശം ഇന്നലെ കേട്ടു, കപിലോപദേശം. ഇന്ന് അച്ഛൻ മക്കളെ വിളിച്ചിരുത്തിയിട്ട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം അതിമനോഹരം. എല്ലാ പ്രജകളും ഭഗവാന്റെ മക്കളല്ലേ ആണ്. ആ പ്രജകളെ മുമ്പിൽ നിർത്തി തൻ്റെ മക്കളൊക്കെ അനുസരണയുള്ളവരും വിവേകശാലികളും ഒക്കെയാണ്, ജ്ഞാനികളൊക്കെ ആണെങ്കിലും ആ മക്കളെയൊക്കെ മുമ്പിൽ വിളിച്ചിരുത്തിയിട്ട് മക്കളോട് പറയണ മാതിരിയാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ അദ്ദേഹം ആദ്യം പറഞ്ഞത്? ഈ മനുഷ്യജന്മത്തിൻ്റെ മാഹാത്മ്യം. ഈ മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. ഈച്ചയായും പൂച്ചയായും പക്ഷിയായും പാമ്പായും എന്താ എന്തൊക്കെയോ ജന്മങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷമാണത്രേ ഈശ്വരനെ ഭജിക്കാനും സാക്ഷാത്കാരം നേടാനും പറ്റിയ മനുഷ്യജന്മം നമുക്ക് കിട്ടണമെന്നാണ് ആദ്യം പറയണത്. മനുഷ്യജന്മം കിട്ടുമ്പോൾ അതിൻ്റെ വില അറിയാത്തവർ അതിനെ നിസ്സാരമായ ഇതര ശരീരങ്ങളിൽ നിന്ന് അനുഭവിക്കാൻ കഴിയുന്ന, സുലഭമായി അനുഭവിക്കാൻ കഴിയുന്ന വിഷയഭോഗങ്ങൾക്ക് വേണ്ടി അതപ്പതിപ്പിക്കും. അതരുത് എന്ന് പറയാം. ദുർലഭമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ സാധിക്കേണ്ടത് ദുർലഭമായ ഈശ്വര സാക്ഷാത്കാരമാണ്. അതിന് സാധനാനുഷ്ഠാനം ചെയ്യണം. തപോദിവ്യം പുത്രകായേന സത്വം ശുദ്ധിയേൽ ബ്രഹ്മസൗഖ്യം ത്വനന്തം. മറ്റാർക്കും ഈ പ്രപഞ്ചാധാര സത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള കഴിവില്ല. ശാശ്വതമായ ശാന്തി, സുഖം അഥവാ നിത്യാനന്ദമാണ് ജീവിത ലക്ഷ്യം. അനന്തം സൗഖ്യം, അനന്തസുഖമാണ് എല്ലാവരും ലക്ഷ്യം വെക്കണം അല്ലേ? അതാണ് ബ്രഹ്മപ്രാപ്തി, ബ്രഹ്മസുഖം എന്ന് പറയുന്നത്. ആ ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ഈശ്വര സാക്ഷാത്കാരം കൊണ്ടാണ് അനന്തസുഖം ഒരാൾക്ക് കിട്ടാൻ പോണുള്ളൂ. അതിന് വേണ്ടത് മനസ്സിനെ ശുദ്ധാക്കല. കാരണം ആ അന്വേഷിക്കുന്ന ആ അനന്തസ്വരൂപനായ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, ആത്മാ പുറത്തെവിടെയില്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. ആ അതിലേക്ക് നമ്മുടെ മനസ്സ് തിരിയണം, അതിൽ ഉറയ്ക്കണം. അതിന് ഈ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യണം, സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യണം. അതുകൊണ്ട് സത്വം ശുദ്ധിയിൽ, അതുകൊണ്ട് മനസ്സ് ശുദ്ധമാകും.
ഇതാ എവിടുന്നാ നമുക്ക് മനസ്സിലാവാൻ പറ്റുക? ആരാ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരിക? ഈ മനുഷ്യജീവിതം വളരെ അപൂർവമാണ്, അതിന് മഹത്തായ ലക്ഷ്യം നേടാണ്ട് അതിനിങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ ആര് പറഞ്ഞു തരും? ചുമ്മാ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ? ഇല്ല. സജ്ജനങ്ങളുടെ അടുത്തേക്ക് പോകണം എന്ന് പറയാം. മഹൽ സാ സേവാം ദ്വാരമാഹുർ വിമുക്തേഹേ. നോക്കണം, മോക്ഷത്തിനുള്ള തുറന്നു വെച്ച വാതിലാണത്രേ മഹൽസംഗം, സത്സംഗം, ഗേറ്റ് വേ ഓഫ് മോക്ഷം. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കേട്ടല്ലേ? ഗേറ്റ് വേ ഓഫ് മോക്ഷം എന്താ? മഹൽസംഗം, സന്ത മഹാത്മാക്കളുടെ സത്സംഗം. എന്നാൽ നരകത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ഉള്ള മാതിരി നരകത്തിലേക്ക് തമോദ്വാരം, അതെന്താ? യോഷിൽ സംഘം, യോഷിതാം സംഘിസംഘം, സ്ത്രീകളോടും സ്ത്രീകളിൽ ആസക്തരായോടുള്ള സംഘം. ഇത് വളരെ അപകടമുള്ള വാക്കാ. നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ ഈ സ്ത്രീ സ്ത്രീ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും അർത്ഥം അറിഞ്ഞിട്ട് മനസ്സിലാക്കണം. എന്താ സ്ത്രീ എന്ന് പറഞ്ഞാൽ? ശരീരം കൊണ്ട് സ്ത്രീ ഘടനയുള്ള ആളെന്നല്ല അർത്ഥം. പിന്നെയോ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയാസക്തിയുള്ള മനസ്സിനെയാണ് സ്ത്രീ എന്ന് ശാസ്ത്രങ്ങൾ പറയണത്.